Bangladesh cricket ടീമിന്റെ കാര്യം നമുക്കറിയാലോ, അത്യാവശ്യം നല്ല രീതിയിലൊക്കെ കളിക്കളത്തിൽ പോരാടുന്നവർ തന്നെയാണ്. പക്ഷേ കളിക്കളത്തിലെ ഈ താരങ്ങളുടെ ചേഷ്ടകൾ അല്ലെങ്കിൽ അവരുടെ ഒരു പെരുമാറ്റം എപ്പോഴും വിവാദപരമാണ്. ഓവറായിട്ട് എതിരാളികളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പെർഫോമൻസ്, പിന്നെ ഒരു വിജയ തോന്നലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എത്തുന്നതിന് മുമ്പേ ആഘോഷ പ്രകടനം കാഴ്ചവെക്കുക, പിന്നെ ഇങ്ങനത്തെയൊക്കെ ഓരോരോ അറിയാലോ, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങളിൽ ബംഗ്ലാദേശിന് ആരാധകർ കുറവാണ്, കുറവല്ല ഇല്ല എന്ന് തന്നെ പറയാം. ഏതായാലും ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലേറ്റസ്റ്റായിട്ട് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള O D I series Bangladesh മൂന്ന് സീറോന് തോറ്റി. തോറ്റെന്ന് മാത്രമല്ല, ഒ ഡി ഐ റാങ്കിങ്ങിൽ പത്താം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞ് ഇവർ നാട്ടിലെത്തിയതാണ്. താരങ്ങളെങ്ങനെയാണെങ്കിൽ ഇവരുടെ നാട്ടുകാരെങ്ങനെയായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. അഫ്ഗാനിസ്ഥാനെതിരായ ഏകദിന പരമ്പരയിൽ സമ്പൂർണ്ണ തോൽവി ഏറ്റുവാങ്ങി നാട്ടിലെത്തിയ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീമിനെ കൂകി വിളിച്ച് ആരാധകർ. താരങ്ങളുടെ വാഹനങ്ങൾക്ക് നേരെ ആക്രമണവും നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. എങ്ങനെയുണ്ട്? കൂകി വിളി മാത്രമല്ല, അടിയുണ്ട്. എന്താ ചെയ്യുക അല്ലേ? ആദ്യ മത്സരത്തിൽ അഞ്ച് വിക്കറ്റുകൾക്കും രണ്ടാം മത്സരത്തിൽ എൺപത്തൊന്ന് റൺസിനും മൂന്നാം മത്സരത്തിൽ ഇരുന്നൂറ് റൺസിനുമാണ് ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാനോട് തോറ്റത്. ഇതാണ് ഈ ആരാധകരെ ചൊടിപ്പിച്ചത്. ഓൾറെഡി ബംഗ്ലാദേശികൾക്ക് ഈ അഫ്ഗാനികളെ താല്പര്യമില്ല, എന്നും അടിയാ. പിന്നെ ഞങ്ങളാണ് രണ്ടാം സ്ഥാനത്ത്, ഞങ്ങളാണ് രണ്ടാം സ്ഥാനത്ത് ഇങ്ങനെ പുലമ്പുന്നവരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഈ ഇത്രയും വീരവാദം പൊട്ടിച്ചിട്ട് പോയിട്ട് മൂന്നേ സീറോവിന് വെറും തോൽവിയല്ല, അമ്പേ തോൽവി ഏറ്റുവാങ്ങിയിട്ട് നാട്ടിലെത്തിയപ്പോൾ കൂകി വിളിയും ആക്രമണവും താരങ്ങളുടെ കാറുകളൊക്കെ ആക്രമിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനെതിരെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് താരങ്ങൾ അപലപിച്ചു പോലും, ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ഇട്ടതാണ്, പിന്നെന്താണ് ഞങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ ചോദിച്ചു പോലും. ഇത് നിങ്ങൾക്കൊരു പാഠമായിരിക്കട്ടെ. കളിക്കളത്തിൽ മറ്റു ടീമുകളെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഓരോ കാഴ്ച കാട്ടായം കാണിക്കുമ്പോഴേ.